കണ്ണൂർ കലക്ടറേറ്റ് മൈതാനത്ത് നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിന പരേഡിൽ രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനായി ജീവത്യാഗം ചെയ്ത ധീരോദാത്തരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിക്കേണ്ട അവസരമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും നമുക്ക് സമ്മാനിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
Armed Police Sub Inspector Tintu N D നയിക്കുന്ന കെ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Sub Inspector of Police, District Crime Branch, Kannur Rural, Sreejesh V V നയിക്കുന്ന കണ്ണൂർ റൂറൽ ഡിസ്ട്രിക്ട് പോലീസ് പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. D S C Kannur band troupe അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇന്നത്തെ സെറിമോണിയൽ പരേഡിന് അകപ്പെട്ട് കടന്നു പോവുകയാണ്. ലീഡർ ശ്രീലക്ഷ്മി എൻ.
ഉത്കൃഷ്ടമായ ദേശീയബോധവും വിദ്യാഭ്യാസ ബോധവും രാഷ്ട്രീയ ബോധവും കൊണ്ട് കഴിവ് തെളിയിച്ച ജനതയാണ് കേരളത്തിലുള്ളതെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
പ്രതിജ്ഞയെടുക്കുവാനും ആ കാര്യങ്ങൾ നേടിയെടുക്കാനും ഞങ്ങളുണ്ട് എന്ന് പറയാൻ കഴിയുന്ന പുതിയ തലമുറ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ അനർഘമായ സ്വാതന്ത്ര്യം, വിശിഷ്ടമായ ഭരണഘടന, മതേതരബോധം, ജനാധിപത്യബോധം, അതൊക്കെ ഉന്നീതമാക്കിക്കൊണ്ട് ലോകരംഗത്ത് എന്തായിരുന്നു ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭൂതകാല ചരിത്രത്തിന്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഈ വർത്തമാനകാലത്ത് നിങ്ങളുടെയൊക്കെ തന്നെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ദേശാഭിമാനത്തിന്റെ പ്രോജ്വലിക്കുന്ന ചിഹ്നമായ ദേശീയ പതാക നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ അത് വിളിച്ചുയർത്തിയിരിക്കുന്നു എന്നുകൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ സ്വാതന്ത്ര്യത്തിന്റെ, അധികാരത്തിന്റെ, എല്ലാറ്റിന്റെയും സർവോത്കൃഷ്ടമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ ദിനാശംസകൾ എല്ലാവർക്കും.
കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് പരേഡ് നയിച്ചു. പരേഡിൽ വിവിധ പോലീസ് യൂണിറ്റുകൾക്കൊപ്പം എക്സൈസ്, വനംവകുപ്പ് തുടങ്ങിയ സേനാ വിഭാഗങ്ങളും N C C, student police, scout and guides, red cross എന്നിവരും അണിനിരന്നു.
Troop leader Hannah Rose, band troop വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോവുകയാണ്. Kadambur higher secondary school, Kadambur.
Mayor Muslih Madathil, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, city police commissioner Nitin Raj, rural police മേധാവി അനുജ് പലിവൽ എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് ദേശഭക്തി ഗാനാലാപനവും മധുരവിതരണവും നടന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.